തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 2 വയസ്സുകാരിയെ മാതാപിതാക്കൾക്ക് കൈമാറും. കുട്ടി ബീഹാർ സ്വദേശികളുടേതാണെന്ന് DNA പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. ഈ വാർത്തയുടെ വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, എന്തൊക്കെയാണ് ഇനിയുള്ള നടപടിക്രമങ്ങൾ?
ലിബീഷ്, പേട്ടയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 2 വയസ്സുകാരിയായ കുട്ടിയെ ആ ഒരു സംഭവത്തിൽ നിന്നും ഇപ്പോൾ DNA പരിശോധന ഫലം പുറത്തായി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ ഫലം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കുട്ടി ബീഹാർ സ്വദേശികളായ നാടോടി ദമ്പതികളുടേത് തന്നെയെന്നാണ് ഇപ്പോൾ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സമയത്ത് മാതാപിതാക്കളുടെ മൊഴിയിലുണ്ടായ ഒരു മാറ്റത്തെ തുടർന്നാണ് DNA പരിശോധന വേണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് DNA പരിശോധന നടത്തിയത്. പിന്നാലെ ഇപ്പോൾ കുട്ടി ഇവരുടേത് തന്നെയാണെന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചതോടെ തുടർ നടപടികൾ സ്വീകരിക്കാനുള്ള കാര്യങ്ങൾ പോകുന്നുണ്ട്. ഏതായാലും കുട്ടിയും കുട്ടിയുടെ സഹോദരങ്ങളെയും അങ്ങനെ മറ്റുള്ളവരെയും കൂടെ ചേർത്ത് ഇപ്പോൾ മാതാപിതാക്കൾക്ക് വിട്ടു നൽകാനുള്ള ഒരു തീരുമാനമായിട്ടുണ്ട്. ഏതായാലും ഈ വിട്ടു നൽകുന്നതിൽ ബുദ്ധിമുട്ടുകളില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലാണ് ഇപ്പോൾ കുട്ടിയും സഹോദരങ്ങളും കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ വിട്ടുകൊടുക്കുന്നതിനായി ബന്ധപ്പെട്ട് പോലീസ് ഇവർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ശിശുക്ഷേമ സമിതിയിൽ നിന്നും ഇനി കുട്ടിയെ വിട്ടുകൊടുക്കുന്ന നടപടികളിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്. ഏതായാലും മാതാപിതാക്കൾക്ക് വളരെ വൈകാതെ തന്നെ കുട്ടികളെ നൽകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മറ്റ് തടസ്സങ്ങളൊന്നുമില്ല എന്ന് തന്നെ പോലീസ് തന്നെ ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഏതായാലും അതുമായി ബന്ധപ്പെടുത്തി ഇനി നാളെ, ചിലപ്പോൾ നാളെ ആയിരിക്കാം, അത് ഉടൻ തന്നെ കുട്ടിയും സഹോദരങ്ങളെയും മാതാപിതാക്കൾക്ക് വിട്ടു നൽകും. മാത്രമല്ല കേസിലെ പ്രതിയെ കണ്ടെത്തിയതും അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് കുട്ടികളെ സംരക്ഷിച്ച് നിർത്തേണ്ട ആവശ്യമില്ല, പകരം മാതാപിതാക്കൾക്കൊപ്പം വിടാമെന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസിന്റെയും തീരുമാനം. രവീഷ്.
ശരി വിഷ്ണു, തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ കുട്ടിയെ മാതാപിതാക്കൾക്ക് കൈമാറും. കുട്ടി ബീഹാർ സ്വദേശികളുടേതാണെന്ന് DNA പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. വിവരങ്ങളാണ് വിഷ്ണു കരുണാകരൻ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.